കാറ് കഴുകുന്നത് ഇത് വെച്ച് കഴുകിയ പോറല് വീഴത്തില്ലേ സാറേ?
ഒരു പോറലുമില്ല, അത്രയും വർഷമായിട്ട് കഴുകുന്നതാണ്.
ഒരുപാട് വർഷമായിട്ട് ഇറങ്ങുന്നതാണോ?
നൂറുകണക്കിന് ആളുകൾ കൊണ്ടുപോയി ഉപയോഗിച്ചിട്ട് ആരുടെയും വണ്ടി പോറിട്ട്.
ഇവിടെ കാക്ക കഷ്ടമൊക്കെ ഇരിക്കുന്നു. ഇതെല്ലാം പോവുമോ?
ഇന്നലെ യാദൃച്ഛികമായിട്ടൊരു മരത്തിൻ്റെ ഇവിടെ തണലത്തിട്ടതാണ്, കാക്ക മുഴുവൻ തൂറിക്കളഞ്ഞു.
ഇതെല്ലാം പോവുമോ?
അത് നോക്കിക്കോളൂ.
സോപ്പിടണ്ടേ സാറേ?
വേണ്ട വേണ്ട, കുതിർന്നാൽ മതി. ഒരു പോറലും വീഴില്ല. വളരെ നൈസ് ബ്രഷാണ്, നീളമുള്ള ബ്രഷാണ്. അത് കാരണം ഏത് കുഴികളിലും ഇറങ്ങി ചെല്ലും. ഇപ്പോൾ ഡോർ ഹാൻഡിൽ കണ്ടോ, മുഴുവൻ വൃത്തിയായത് കണ്ടോ, ഇത്രയും മാത്രമേ ചെയ്തുള്ളൂ.
ഡോർ ഹാൻഡിൽ. ആ,
കുഴിയാണ്.
അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാറ് കണ്ട് എവിടെ കൊണ്ട് പാനും കൊണ്ട് ഇറങ്ങി നിൽക്കുക. അതാണ്ട് നല്ല ഷർട്ടും പാൻറ്റും അതുപോലെ തന്നെ ഷൂ ഒക്കെ ഇട്ട് ദേഹത്തൊന്നും വെള്ളം വീഴത്തില്ല അല്ലേ?
ഏതൊക്കെ ഒരു തുള്ളി വെള്ളം വന്നിട്ട്
ഏത് വാഹനം ഈസി ആയിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്യണം? KSEB റിട്ടേർഡ് ഉദ്യോഗസ്ഥനായ കുര്യൻ സാറ് നിർമ്മിച്ചിരിക്കുന്ന കുര്യൻസ് ഈസി കാർ വാഷിനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്.
ഇതിൻ്റെ പ്രിൻസിപ്പിൾ തന്നെ, അഴുക്ക് പോകണമെങ്കിൽ ഡസ്റ്റ് ഡേർട്ട് ഇതെല്ലാം പോകണമെങ്കിൽ കുതിർക്കുക. കുതിർത്തതിന് ശേഷം ബ്രഷ് ഉപയോഗിച്ച് കഴുകുക. അല്ലെങ്കിൽ തുണിയിട്ട് കഴുകുന്നതിനേക്കാളും അത്ര പോകില്ല. ഇതാണെങ്കിൽ പോകും. വളരെ നൈസ് ബ്രഷാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
എത്ര മിനിറ്റ് കൊണ്ട് നമുക്കിത് കഴുകിയെടുക്കാൻ പറ്റും?
കാറ് കഴുകാൻ 10 മിനിറ്റ് മതി. ഗ്ലാസ്സിൽ ഇരുന്നെല്ലാം പോയി.
ഗ്ലാസ് ഇരുന്നെല്ലാം പോയില്ലേ?
ഇതും പോയി കഴിഞ്ഞു. കാക്കക്കാശം പോകാനായിട്ട് നല്ലതായിട്ട് കുതിരണം.
ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടത്?
കുതിർന്നതിന് ശേഷം വളരെ വെള്ളം കുറച്ചിടുക. ഇത്രയും പോലും വേണ്ട, ഇത്രയും വെള്ളം ഇട്ടാൽ മതി. വളരെ കുറച്ച് വെള്ളമേ ആകത്തുള്ളൂ. എന്നിട്ട് അത് കഴുകാൻ നേരത്തെ കൂട്ടിയങ്ങ് ഇടുക.
ആദ്യം വെള്ളം ഒഴിക്കണം.
ആദ്യം വെള്ളം ഒഴിച്ച് കുതിർക്കണം. ഇതെല്ലാം പോയി കഴിഞ്ഞത്
ആ, ഇവിടെ ഉണ്ടായിരുന്ന കാക്ക കഷ്ണം മൊത്തം പോയി,
മൊത്തം പോയി,
പോറലും വീണ്ടില്ല.
ഒരു കുറവില്ല. ഈ ഇടുക്കിലൊക്കെ കയറിച്ചില്ല, ഈ ഇടുക്കുകളിലെല്ലാം കയറിച്ചില്ല. എല്ലാത്ര ഒന്നുമില്ല. കാർ ഗ്രില്ല് കണ്ടോ,
അപ്പൊ വീലിന്റെ ഈ കപ്പൊക്കെ കഴുകാനൊക്കെ എളുപ്പമല്ലേ?
വളരെ എളുപ്പമാണ്.
ഒരു തുണി വെച്ച് കഴുകൊന്നും വേണ്ട, എല്ലാം ഈ ഒരൊറ്റ പ്രോഡക്റ്റിൽ തന്നെ.
വിരലെല്ലാകത്ത് പോകും. ഈ ഗ്രില്ല് കണ്ടോ, ഗ്രില്ലിനകത്തൊന്നും കയറിച്ചത് കണ്ടോ, ഗ്രില്ലിനകത്ത് അപ്പുറത്തൊന്നും പിടിക്കാറില്ല.
ഈ ഗ്രില്ല് വരെ കഴുകാൻ പറ്റുമല്ലേ?
ഗ്രില്ലെല്ലാം കാറിൻ്റെ എല്ലാ ഭാഗവും കഴുകുക. ഗ്രില്ലൊക്കെയാണ് കഴുകാൻ പ്രയാസമുള്ളത്.
അത് കൊള്ളാം. ഇതെല്ലാവർക്കും ഓരോ കാര്യം പറഞ്ഞാൽ ഈ ഗ്രില്ല് കഴുകാൻ ആൾക്കാർക്ക് പാടുമില്ല. അവിടെ അഴുക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ആ
ഇതകത്തോടെ ബ്രിസിൽസ് കയറി ചെല്ലും. കണ്ടോ, നമ്പർ പ്ലേറ്റ് എല്ലാം ചെല്ലും. അല്പം കാൽകൃഷ്ണ ഇരിപ്പുണ്ടായിരുന്നു
അവിടെ ഇരിപ്പുണ്ട്. ഏതോ മരത്തിന്റെ മുട്ടി കൊണ്ടിട്ടിരുന്നതല്ലോ.
ആയിട്ട് തണലത്തിട്ടതാണ്. ഉച്ചയ്ക്ക് തണൽ കണ്ടുകൊണ്ടിട്ട് 8 ഇഞ്ച് 8 സെൻറ്റിമീറ്റർ എന്നുള്ള ബ്രഷാണ്, 3.5 ഇഞ്ച്. വളരെ സോഫ്റ്റ് ബ്രിസിൽസാണ്. ഈസിയായിട്ട് പതുങ്ങി കൊടുക്കും.
അതുകൊണ്ടാണിപ്പം കാക്കക്കാഷ്ടം ഇരുന്ന ഭാഗത്തേക്ക് നോക്കിയാൽ മതി, ഒരു കാക്കക്കാഷ്ടവും ഇല്ല, നീറ്റായി. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ KSEB retire ചെയ്ത എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. എൻ്റെ പേര് കുര്യൻ ജോർജ്. ഞാൻ കാറ് കഴുകുന്ന ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എല്ലാവർക്കും. അതിന് പവർ ഉപയോഗിച്ച് പവർ വാഷ് കൊണ്ടൊക്കെ കഴുകാറുണ്ട്, കംപ്രസ്ഡ് എയർ കൊടുത്തിട്ട്. അതെല്ലാം വളരെ എക്സ്പെൻസീവും, പിന്നെയും കൈ കൊണ്ട് കഴുകണം, അല്ലാതെ പവർ വാട്ടർ മാത്രം കൊടുത്ത് വിചാരിച്ച് ഈ അഴുക്ക് പോവില്ല. ഉണങ്ങിയിരിക്കുന്ന അഴുക്കുകൾ പോകില്ല, എൻ്റെ ഉയർന്നിരിക്കുന്ന കട്ടിയായിട്ടുള്ള അഴുക്കുകൾ മാത്രം പോകും. ചെളിയൊക്കെ ആണെങ്കിൽ പോകും. അതിൻ്റെ സ്റ്റെയിൻസ് അവിടെ കിടക്കും, ചെളിയുടെ സ്റ്റെയിൻസ് എല്ലാം അവിടെ കിടക്കും. പിന്നെ കൈ കൊണ്ട് സോപ്പുകൾ ഉണ്ടാക്കി എല്ലാ ഭാഗത്തും കൈ ചെല്ലുന്നതാണ് ഇതിനകത്തെ വലിയ ജോലി. അത് ഇതിനാവശ്യമില്ല. ഒറ്റ പ്രാവശ്യം വെള്ളം നേരെ മേളിലൊന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചാൽ മതി. നാല് വശത്തോട്ട് ഈ വെള്ളം ഇറങ്ങുന്ന കാരണം അതെല്ലാം കുതിരുന്നുണ്ട്. ഒന്ന് കുതിർക്കുക, ഒരു 10-20 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. ഇത് വളരെ കുറച്ച് വയ്ക്കുക, എന്നിട്ട് വെള്ളം ലാഭിക്കാൻ ദേഹത്ത് വയ്ക്കാതിരിക്കാൻ പറ്റില്ല. ഇങ്ങനെ വളരെ കുറച്ച് വെച്ചാൽ മതി, നാലൊന്ന് തുറന്നാൽ മതി. തുറന്നു കഴിഞ്ഞിട്ട് ബ്രഷ് ചെയ്യുക. പിന്നെ ഓയിൽ ഗ്രീസ് ഒന്നും ഇരിക്കത്തില്ല. ഈ ബ്രഷ് പോളിഷ് സർഫസാണ് കാറിൻ്റെ, അതുകൊണ്ട് ഓയിൽ ഗ്രീസ് എല്ലാം ബ്രഷ് ചെയ്യുമ്പോൾ പോകും. പിന്നെ ഇത് പോറത്തില്ലെന്ന് പറയാൻ കാരണം, ഒന്നാമത് പോറാത്തിന് കാരണം ഇത് സോഫ്റ്റ് ബ്രിസിൽസാണ്, നീളമുള്ള ബ്രിസിൽസാണ്, വഴങ്ങി കൊടുക്കും. മൂന്നാമത്തെ പ്രധാന വിഷയം, ഇത് ഡ്രൈ ആയിട്ടല്ല പിടിക്കുന്നത്. ഇത് പിടിക്കുന്നത് അകത്തൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളം നമ്മൾ ജെറ്റ് കുറച്ച് വെച്ചിരിക്കുകയാണ് ബ്രഷ് ചെയ്യുമ്പോൾ. 10 മിനിറ്റ് മതി ഒരു കാർ കഴുകാനായിട്ട്. ഒരു 10-20 ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ ഇന്നോവ വണ്ടി വരെ കഴുകാം. ഇന്നോവ വണ്ടിക്ക് സമയമെടുക്കുന്നത് ചിലപ്പോൾ 12 മിനിറ്റ് ആകും, ഇത്രയേ ഉള്ളൂ. ഞാൻ എറ്റിയോസാണ് സ്ഥിരം കഴുകുന്നത്. ഇത് ആഴ്ച ഒരിക്കലേ കഴുകാറുള്ളൂ. മഴക്കാലത്താണെങ്കിൽ ആഴ്ച 2 പ്രാവശ്യം കഴുകും. അത് വളരെ ഈസിയായിട്ട് 10 മിനിറ്റ് എനിക്ക് ഇറങ്ങാൻ നേരത്ത് കഴുകിയാലും മതി. എന്നിട്ട് കൈ കഴുകിയിട്ട് അങ്ങ് പോയാൽ കയ്യിലൊന്നും ഒരഴുക്കും ആകുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൻ്റെ ഞാൻ ധാരാളം ഉപയോഗിക്കുന്നതാണ്. ഇതിപ്പം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 8 മാസം 10 മാസത്തോളമായി ഇത് തന്നെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അതിന് മുമ്പുള്ളത് 12 കൊല്ലം ഉപയോഗിച്ചിട്ട് ഡിസ്പോസ് ചെയ്തതാണ്. വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ അധികം അമർത്തി തേക്കരുത്. അമർത്തി തേച്ച് കഴിഞ്ഞാൽ ഈ പൊടിയെല്ലാം കൂടെ വെച്ച് നിരക്കും, ബ്രഷ് വെച്ച് നിരക്കും. ഇത് ഉദ്ദേശിക്കുന്നത് കലപ്പ മണ്ണിൽ കൂടെ കൂട്ടുന്ന പോലെ ഓരോ ബ്രിസിലും പൊടിയുടെ ഇടയ്ക്കൂടെ കുതിർന്ന ഇരിക്കുന്ന പൊടിയുടെ ഇടയ്ക്കൂടെ കലപ്പ പോകുന്ന പോലെ പോവുകയും എല്ലാം ഇളക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇത് അമർത്തി തേച്ച് കഴിഞ്ഞാൽ പൊടിയെ മുഴുവനായിട്ട് തെളി നീക്കും. അമർത്തി തെളി നീക്കുമ്പോൾ സിലിക്കൺ ഡയോക്സൈഡും ഗ്രാനൈറ്റും പൊടിഞ്ഞതാണ് ഈ നമ്മുടെ സാധാരണ റോഡിൽ കാണുന്ന പൊടി. അത് ഷാർപ്പാണ് അതിൻ്റെ മുനകളെല്ലാം. അതിനെ ഫ്ലേക്കി ഷേപ്പ് എന്ന് പറയും. ഫ്ലേക്കിയാണ്, അതുകൊണ്ടാണ് അതാണ് പൊറിക്കുന്നത്. അതുകൊണ്ട് അമർത്തി തേക്കാതിരുന്നാൽ മതി. സാധാരണ മേടുവശം തേക്കുകയാണെങ്കിൽ സെൽഫ് വെയിറ്റ് മതി. 1 കിലോ താഴെയുള്ള വെയിറ്റേ ഉള്ളൂ. ഒരു കൈ പിടിച്ച് വാങ്ങിക്കുന്നുണ്ട് അടിക്കുമ്പോൾ. വണ്ടി എത്ര വർഷമായി വണ്ടി വന്നില്ല, ഇതുവരെ കഴിഞ്ഞിട്ട് ഒരു പോറലും ഒന്നുമില്ല. ചോദിച്ചാൽ നൂറുകണക്കിന് ഇപ്പോൾ വിറ്റ് കഴിഞ്ഞു. കൊണ്ടുപോയവർക്ക് ആർക്കും തന്നെ എതിരഭിപ്രായമില്ല. രണ്ടുപേര് കംപ്ലൈൻറ്റ് പറഞ്ഞ് അവർക്ക് ഉപയോഗിക്കുന്നതിനുള്ള തെറ്റുകൊണ്ടാണ് ഇത് പറ്റിയത്. അത് ഞാൻ മനസ്സിലാക്കി കൊടുത്തു. കഴിഞ്ഞാൽ അവരും വളരെ ഹാപ്പിയാണ് ഇപ്പോൾ. ഒരു അഡ്വക്കേറ്റാണ് ഒരാൾ പരാതി പറഞ്ഞത്. ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ കയ്യിൽ വലിയ ലോഡ് വരും, ഇങ്ങനെ പിടിച്ച ഒരു പ്രശ്നമില്ല, ചുരുണ്ട് കൂടുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഞാൻ നേരെ ഇട്ടിരിക്കുകയാണ്. ഈ സീബ്ര ലൈനാണ് ഈ ഹോസ്. അത് കാരണം ഈ ഹോസ് സീബ്ര ലൈൻ ഇവിടും തുടങ്ങുന്നത് മേലെ അങ്ങേയറ്റം വരെ മേളിൽ കൂടെ തന്നെ പോകുന്നതെങ്കിൽ ചെറിയ വ്യത്യാസം വന്നാലും ഒന്നുമില്ല. പോകുന്നതെങ്കിൽ ഇതിനകത്ത് ചുറ്റില്ല. ചുറ്റുണ്ടെങ്കിലാണ് പിരിഞ്ഞ് വെള്ളം ബ്ലോക്കാകുന്നത് ഇങ്ങനെ പിടിക്കുമ്പം അത് ആ ഒരു വശത്തോട്ട് പിടിച്ച് നിൽക്കും. ഇതിനെ ഹാൻഡിൽ ഇങ്ങനെ വെച്ചാൽ പോലും ഇരിക്കുന്നുണ്ട് ഇപ്പോഴും. അതേസമയം ഇതിന് പിരിഞ്ഞ് കിടക്കുകയാണെങ്കിൽ അതിൻ്റെ നേരെയായുള്ള ടെൻഡൻസി തൊട്ട് അതിങ്ങനെ പിരിയും. അപ്പോൾ ബ്രഷ് നേരെ കൊള്ളില്ല, ഒരു സൈഡ് മാത്രമേ ഉള്ളൂ, കയ്യിൽ സ്ട്രെയിൻ വരും. ഇത് കയ്യിലൊക്കെ ഒരു സ്ട്രെയിനും ഇല്ല. 950 ഗ്രാമിന് വെയിറ്റ് ഉള്ളൂ. ഈ മനുഷ്യൻ്റെ ആയുസ് വയലിലെ പുല്ല് പോലെയാകുന്നു. എന്തുകൊണ്ടെന്നാൽ ആ പുല്ല് നശിച്ചാൽ, അത് കരിഞ്ഞാൽ, അത് നിന്ന സ്ഥലം പോലും അതിനെ അറിയുന്നില്ല. തെറ്റാണത്. അത് പരിപൂർണമായിട്ട് ശരിയല്ല, തെറ്റല്ല, പരിപൂർണമായിട്ട് ശരിയല്ല. കാരണം സോക്രട്ടീസ് മരിച്ചിട്ട് 3500 വർഷമായി ഇപ്പോൾ. ആ മനുഷ്യൻ അദ്ദേഹത്തെ ഇന്ന് വിളിക്കുന്നത് ഫാദർ ഓഫ് മോഡേൺ ഫിലോസഫി എന്നാണ് വിളിക്കുന്നത്. ആ മനുഷ്യനെ കോടതി ശിക്ഷിച്ച് തൂക്കിക്കൊല്ലുമായിരുന്നു, വിഷം കൊടുത്ത് കൊല്ലുമായിരുന്നു. ഹെംലോക്ക് എന്ന് പറഞ്ഞ വിഷം കൊടുത്ത് കൊല്ലുമായിരുന്നു. പക്ഷേ അയാൾ മരിച്ചതിന് ശേഷമാണ് അയാൾ പറഞ്ഞതിൻ്റെ വാല്യൂ മനസ്സിലാകുന്നത്. അത് ഇന്നും ജീവിക്കുകയാണ്, അവർക്ക് മരണമില്ല. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള നിർബന്ധം കൊണ്ട് 82-ാമത്തെ വയസ്സിൽ ഞാനിങ്ങനെ ഗവേഷണം തുടരുകയാണ്. ഇത് മാത്രമല്ല, വേറെ ഒരുപാട് എണ്ണമുണ്ട്. അടുത്തൊരു പേറ്റന്റ് എനിക്ക് കിട്ടിക്കഴിഞ്ഞു.
അപ്പൊ ഈ പ്രോഡക്റ്റിന് എത്ര രൂപയാവും?
അതുകൊണ്ട് അപ്പോൾ പ്രോഡക്റ്റ് ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ലോക്കലിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ കടയിൽ കൊടുക്കുന്ന 1700 രൂപയ്ക്കാണ്. ദൂരെയുള്ളവർക്ക് കൊറിയർ അയച്ചു കൊടുക്കുന്ന കൊറിയർ ചാർജും പാക്കിംഗ് കൂടെ വരുന്നുണ്ട്. പ്രത്യേക പാക്കിംഗ് ആയിട്ടാണ് കൊടുക്കുന്നത്, അത്രയേ ഉള്ളൂ. ഇതെനിക്ക് കാര്യമായ ലാഭമൊന്നുമില്ല. പേറ്റൻ്റ് എടുത്തതിനൊക്കെ എനിക്ക് ഒരുപാട് ചിലവുണ്ട്. പേറ്റൻ്റ് അറ്റോർണിക്കൊക്കെ വലിയ ഫീസാണ് ഇപ്പോൾ.